ഹലോ ഗായ്സ്, ഇപ്പൊ നമ്മുടെ hamster kombat coin വന്നല്ലോ. അപ്പം വീടുകളുടെ അവസ്ഥ ഇതായിരിക്കും. നമ്മൾ ഇൻസ്റ്റയിലൊക്കെ എപ്പോഴും കാണുന്നുണ്ടല്ലോ. ഷംന ടൈപ്പ് ചെയ്യുകയാണ്. നമ്മളെ ഇന്നത്തെ കോഡെന്ന് പറയുന്നത് പമ്പാണ്, പമ്പ്. അപ്പൊ ഷംന ടൈപ്പ് ചെയ്യാണ്. ഷംന എങ്ങനാ പറ?
ഒന്ന് മാറണോ, ഇവിടെ സമയമില്ല. ഓ തെറ്റിപ്പോയി.
തെറ്റിപ്പോയി. അപ്പൊ ഇപ്പൊ നമ്മളെ വീടുകളിൽ കേൾക്കുന്ന ഒരു സംഭവം star bar star bar ആ ബാറ് സ്റ്റാർ
bar സ്റ്റാർ സ്റ്റാർ. ഓ ഇത് ശരിയാവുന്നില്ല.
സ്റ്റാർ.
ഇതെന്ത് വരാത്തെ? സ്റ്റാർ.
ആ കുത്തുമ്പോ ഒരു കുത്ത് സ്റ്റാർ, ഇച്ചിരി ഹോൾഡ് ചെയ്ത് കുത്തി കഴിഞ്ഞാ ബാറ്.
ഛ, ഇതെന്താടാ അനങ്ങാത്തെ?
എടാ ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് എടുത്താ നോക്കിക്കോ. ഓക്കെ, സ്റ്റാർ ഫോൺ ആയില്ല. ഓക്കെ, ഒന്നും കൂടെ. സ്റ്റാർ ബാറായില്ല.
ബാറ് ബാറാടോ?
സ്റ്റാർ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് bar
ബാറ് bar star.
bar Star.
ഈ വന്നോ?
Okay, അടുത്ത പി വൺ, അടുത്ത star Star bar.
ആ ആ star star bar. തെറ്റിച്ച് താൻ.
ഇല്ല, കറക്റ്റാ.
ആ പോയി, യു പോയിടോ, മൊത്തം പോയി. ഇത് പോയി. പി വന്നിരിക്കുവാ.
പി ആ ഒന്നുകൂടെ ചെയ്യ്.
ബാറ് സ്റ്റാറ് ബാറ്.
ഉം ഉം ഉം
യു വരുന്നില്ല. ആ ബാറ് ബാറ്.
ആ പി യു അത് സ്പീഡിന് അടിക്കണം, കറക്റ്റായിട്ട് അടിക്കണം.
ഓ ഓ star bar bar star സ്റ്റാർ.
ഒരു ലക്ഷം കോയിനാണ് ഗൈസ്, ഒരു ലക്ഷം കോയിനാണ് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ഗെയിംസിലൂടെ കിട്ടുക എന്നുള്ളത്.
പി വന്നില്ല.
അത് കറക്റ്റായിട്ട് അടിക്കണം. അപ്പം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സ്റ്റാർ
അഞ്ചാറ് പ്രാവശ്യം അടിച്ചപ്പോഴാണ് എനിക്ക് കിട്ടിയത്. പക്ഷെ ഷംനാക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം കണ്ട് അടിച്ച് star bar star bar star bar.
Star star bar.
ആ ഉം ഉം അത് നോക്കി അടിക്കണം കറക്റ്റായിട്ട്.
അപ്പത്തേക്കും അത് പോയി. സ്റ്റാർ. ഛേ, ഇതെന്താ ഇത്? ഓ കയ്യൊക്കെ നോവുന്നു. ഓ ചത്ത് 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 ചത്തത്. ഓ
അപ്പം star bar star bar star bar.
Star. ഞാൻ പറയട്ടെ. ഓ അത് കൈ നോവുന്നു. ഇതല്ലാതെ കുത്തിയിടണ്ടേ?
കൈ നോവാൻ വേണ്ടി കുത്തി കുത്തി game കളിച്ച് കുത്തി കുത്തി കൈ വിരൽ വരെ നൊന്തു തുടങ്ങി.
ഫോൺ സ്റ്റക്കാവുന്നു. അങ്ങനെ അവസാനം നമുക്ക് ഒരു ലക്ഷം രൂപ കോയിൻ കിട്ടി
ഒരു ലക്ഷം കോയിൻ കിട്ടിയിരിക്കുകയാണ്.
ഗായ്സ്.
ഓക്കെ ഗൈസ്, ഇത് കണ്ടോ ഗൈസ്, ഷംന ഇരുന്ന് ഞെക്കുവാണ്. എടി ഓട്ടോ ക്ലിക്കർ ഉണ്ടോ? ഓട്ടോ ക്ലിക്കർ. ഇത് ഇത് എന്നെ ഇതെന്ന് ഞെക്ക് തീരുത്? ഏ ഇതെങ്ങനെ ഞെക്ക് തീരുത്?
ഞാൻ ആ മോഡില്
ഇത് അരഞ്ഞണം മുതൽ പൈസ ഉണ്ടാക്കാനുള്ള ഇത് വാങ്ങണം, മേക്കപ്പ് സെറ്റ് ഒക്കെ വാങ്ങണം, കാശ് വേണമല്ലോ. വീട്ടിൽ നിന്ന് ആരും തരുന്നില്ല. അതുകൊണ്ട് അതുകൊണ്ട് മൈൻ ചെയ്തായിരുന്നു. മൈനിങ് എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും
കണ്ണ് വെട്ട് കണ്ണ് വെട്ട്, ഇത് പോന്നില്ല.
പോകുന്നുണ്ടോ? പ്ലസ് ഫൈവ് പ്ലസ് ഫൈവ് എന്ന് പറഞ്ഞ് വീഴുന്നുണ്ടോ?
എന്തായാലും കൊള്ളാം.
ഇതേ ഇപ്പം ലിസ്റ്റിൽ കയറാൻ വേണ്ടി ഇത് എത്ര വട്ടം എങ്ങനെ കേൾക്കണം?
എടാ ഏത് ലിസ്റ്റില്?
അല്ല, ഇതിന്റെ ഈ ഇതിന്റെ ലിസ്റ്റിൽ എല്ലാരും ഇത് ഇതിന്റെ ലിസ്റ്റിൽ നമ്മളത് വന്നാലല്ലേ നമുക്ക് കാശ് കിട്ടും.
എന്തോ ലിസ്റ്റ് മനസ്സിലായില്ല. പൈസ കിട്ടാൻ വേണ്ടി ഏത് ലിസ്റ്റിൽ കയറണമെന്നോ?
ആ ആ
ഇത് പി എസ് സി പരീക്ഷയൊന്നും അല്ല ലിസ്റ്റിൽ കയറാൻ വേണ്ടി. ഈ കോയിൻ ഇങ്ങനെ ഞെക്കിക്കൊണ്ടിരുന്നാൽ മതി. കോയിൻ ആവുമ്പോ എല്ലാ എല്ലാവരും ലിസ്റ്റിൽ കയറും.
അതല്ല, ഇന്ത്യയിലുള്ള എല്ലാരും ഇങ്ങനെ ചെയ്യുമ്പോ എല്ലാരെയും കൂടെ ലിസ്റ്റിൽ കയറ്റും അവര്.
എന്റെ പൊന്നോ, ആ ഇന്ത്യയിലല്ല വേൾഡിൽ എല്ലാരും ചെയ്യുന്നുണ്ട്.
അയ്യോ, ഓ
ആ നീ എന്തായാലും കയറും. പി എസ് സി ലിസ്റ്റ് പോലെ അല്ല ഇത്, ഉറപ്പായിട്ട് ഇത് ഇതിന് പൈസ കിട്ടുമെന്ന് ലിസ്റ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാം.
കൈ നോന്നു മോനെ, ഓട്ടോ ക്ലിക്കർ നോക്കാവുന്നില്ല.
ഓ, ഐഫോൺ ആയതുകൊണ്ട് ഓട്ടോ ക്ലിക്കർ വർക്ക് ആവുന്നില്ല ഗൈസ്. നോട്ട്
ക്ലിക്ക് ചെയ്യാൻ വേണ്ടതോ ഇത് ഇതാ തോന്നുന്നു അട. ഓക്കെ, ആ ഇത് കൊള്ളാം.
ഈ മിഷ്യൻ ഈ മിഷ്യൻ ഒന്ന് ഉണ്ടാക്കി തരൂ.
അയ്യോ,
ഈ മിഷ്യൻ ചെമ്നാക്ക് കൈ കുഴഞ്ഞ് സവാള അരിയുന്ന ഞെക്കി ഞെക്കി കൈയെല്ലാം വേദന എടുക്കുന്നത്. ഈ മിഷ്യൻ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാൻ.
ചിരിക്കാൻ വയ്യ.
ഇത് ശരിക്കും ഇപ്പോഴും അറിയാത്ത ആൾക്കാർ കാണും. എന്താണ് hamster kombat എന്ന് പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് നമ്മൾ ബിറ്റ് കോയിൻ എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ബിറ്റ് കോയിനിൽ ലിസ്റ്റ് ചെയ്യാൻ പോകുന്ന പുതിയൊരു കോയിനാണ് hamster kombat എന്ന് പറയുന്ന കോയിൻ. അപ്പം ഇത് ബിറ്റ് കോയിനിൽ ലിസ്റ്റ് ചെയ്യാം എന്നാണ് പറയപ്പെടുന്നത്. അതായത് ജൂലൈയിൽ ലിസ്റ്റ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഗെയിമുകൾ, ഇതിനകത്ത് കുറച്ച് ഗെയിംസ് ആണ്, ഇത് ഗെയിംസ് ആണ് ശരിക്കും. ഈ ഗെയിംസുകൾ കളിക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പോയിന്റ്സുകൾ കിട്ടും. അത് ഈ അവേഴ്സിൽ പോയിന്റ്സ് കിട്ടും. ഇതിന്റെ മേളിൽ കണ്ട അവേഴ്സിൽ എഴുതിയേക്കുന്നത് ഈ കോയിൻസ് അല്ല, അല്ലാതെ അവേഴ്സിൽ കോയിൻസ് എഴുതിയിട്ടുണ്ട്. അപ്പം അത് വെച്ചുകൊണ്ട് നമുക്ക് അതിന് നമുക്ക് ഭാവിയിൽ കുറച്ചാൾ കഴിയുമ്പോൾ ഇത് ലിസ്റ്റൊക്കെ ചെയ്ത് അതിന്റെ ഡിമാൻഡ് സപ്ലൈ എന്നൊക്കെ ഉണ്ട്. ഡിമാൻഡ് ഉണ്ട്. ഇപ്പം കണ്ടില്ലേ, നമ്മൾ ഇൻസ്റ്റഗ്രാമിലെല്ലാം നോക്കുമ്പം ഇതെല്ലാവർക്കും അറിയാം, ഇപ്പൊ ഒരുവിധം ഫേമസ് ആയിട്ടുണ്ട്. അപ്പൊ ഡിമാൻഡ് ഉണ്ട്. ഇനി സപ്ലൈ എത്ര ആണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഒരു കോയിന്റെ വില എത്ര ആണെന്ന് നമുക്ക് ഇപ്പൊ അറിയാൻ പറ്റത്തില്ല. അപ്പം അതൊക്കെ അറിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് ലിസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതുവഴി സെല്ല് ചെയ്തുകൊണ്ട് നമുക്ക് കുറച്ച് പൈസ ഒപ്പിക്കാൻ പറ്റും, ക്യാഷ് ആയിട്ട് നമുക്ക് ഒപ്പിക്കാൻ പറ്റും. അപ്പൊ അതാണ് ഈ ഗെയിംസ് എന്ന് പറയുന്നത്. അപ്പം അറിഞ്ഞുകൂടാത്ത ആൾക്കാർ ഇത് ഡൗൺലോഡ് ചെയ്ത് കളിക്കുക. അപ്പം നമുക്ക് യൂട്യൂബിലൊക്കെ ഉണ്ട്, ഡൗൺലോഡ് ചെയ്യാനൊന്നുമില്ല, ടെലഗ്രാം ബോട്ട് വഴിയാണ് ഇത് ചെയ്യുന്നത്. hamster അപ്ഡേറ്റ് എന്ന് പറയുന്ന ഒരു ഇത് ടെലഗ്രാമിന്റെ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഓൾറെഡി യൂട്യൂബിൽ എല്ലാത്തിലും ഉണ്ട്. അപ്പം എല്ലാവരും ഒന്ന് കളിച്ചു നോക്കുക. Okay, bye.